ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഹെവി ഡ്യൂട്ടി മെഷീനാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. JUKIയുടെ LU 1510N എന്ന മോഡൽ മെഷീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നീഡിൽ ഫീഡ് മെഷീനാണ്, അല്ലെങ്കിൽ യൂണിസൺ ഫീഡ് എന്നും പറയും. ഈ നീഡിൽ ഫീഡ് അല്ലെങ്കിൽ യൂണിസൺ ഫീഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു മെഷീൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ പ്രഷർ ഫൂട്ടും പല്ലും, അതായത് ഫീഡോഗ് എന്ന് പറയും, ആ ഫീഡോഗാണ് പീസിനെ തള്ളുന്നത്. സാധാരണ നമ്മൾ തുണി അടിക്കുന്ന തയ്യൽ മെഷീനിലൊക്കെ ഫീഡോഗ് എന്ന് പറയുന്നത്, അതായത് പല്ല് മാത്രമാണ് പ്രഷർ ഫൂട്ടിനെ നമ്മുടെ മെറ്റീരിയലിനെ തള്ളി കൊടുക്കുന്നത്. ഈ യൂണിസൺ ഫീഡ് എന്ന് പറഞ്ഞാൽ ഈ മെഷീനിൽ പല്ലും പ്രഷർ ഫൂട്ടും വാക്കിംഗ് ഫൂട്ട് എന്നാണ് പറയുക, പ്രഷർ ഫൂട്ടും മൂവ് ആവും മുന്നിലോട്ട്, കൂടാതെ നീഡിൽ ബാറും മൂവ് ആവും. അങ്ങനെ മൂന്ന് രീതിയിലും തള്ളിച്ചുണ്ടാവും നമ്മുടെ പീസിന്. അതുകൊണ്ട് എത്ര കട്ടിയുള്ള പീസ് വെച്ചാലും നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങിപ്പോകും, നല്ല സ്റ്റിച്ച് അകലം കിട്ടും, സ്റ്റിച്ച് ലെങ്ത്ത്. ഈ മെഷീൻ കൂടുതലും ഉപയോഗിക്കുന്നത് സീറ്റ് കവറടിക്കാൻ, സോഫ സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ വലിയ വലിയ ജാക്കറ്റിൽ, റെയിൻകോട്ടല്ല അല്ലാതെ ജാക്കറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ, നമ്മുടെ റെക്സിൻ്റെ പീസും അതുപോലെ തന്നെ ക്യാൻവാസ് ഫോമൊക്കെ വെച്ചിട്ട് നല്ല വില കൂടിയ സെറ്റീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. നമുക്ക് സീറ്റ് മെയിനായിട്ട് കാറിൻ്റെ സീറ്റ് കവറുകൾ, ഇന്നത്തെ കാറിൻ്റെ സീറ്റ് കവറൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ. കാറിൻ്റെ സീറ്റ് കവറൊക്കെ അടിക്കുമ്പോൾ ഒരുപാട് നല്ല കട്ടി ഉണ്ടാവും, അതിൽ ഫോമൊക്കെ വെച്ചാണല്ലോ സ്റ്റിച്ച് ചെയ്യുക, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ്. ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ അകലം വരുന്നത് 9 mm ആണ് വരിക. ബോബിൻ വൈൻഡറൊക്കെ മെഷീനിൽ തന്നെ ഇൻബിൽറ്റ് ആയിട്ടാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിൽ നമുക്ക് നമ്പർ 20യുടെ നൂല് വരെ ഇട്ട് അടിക്കാൻ പറ്റും. അതായത് അത്യാവശ്യം നല്ല കട്ടിയുള്ള നൂല്, നൈലോൺ നൂലൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര കനമുള്ളതാണെങ്കിലും നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. JUKI ബ്രാൻഡിലുള്ള മെഷീനാണിത്. ഇച്ചിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ നല്ല പെർഫോമൻസാണ്. മെഷീൻ മെയ്ഡ് ഇൻ ജപ്പാനാണ്. ഇപ്പോൾ ഇന്ത്യയിലും മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മോഡലൊന്നും ഇന്ത്യയിലിപ്പോൾ JUKI company manufacture ചെയ്യുന്നില്ല. 7000 എന്ന് പറയുന്ന തുണി അടിക്കുന്ന മെഷീൻ മാത്രമാണ് മാനുഫാക്ചറിങ് ചെയ്ത് വരുന്നത് ഇപ്പോൾ.
അപ്പോൾ ഇങ്ങനെ ഒരു ഹെവി ഡ്യൂട്ടി മെഷീൻ നിങ്ങളെല്ലാവരെയും കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസ് കാണുന്ന 90% ആൾക്കാരും സബ്സ്ക്രൈബോ ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഈ മെഷീൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ മെഷീൻ മാത്രമല്ല, JUKIയുടെ എല്ലാ ടൈപ്സ് മെഷീൻസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. Thank you.